ഇതാണ് കേരള പഴനി. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് സ്ഥലം വരുന്നത്. പുത്തൂര് ചേച്ചേരിക്കുന്ന് ആണ് സ്ഥലം. പുതിയ സൂ തൊട്ടടുത്തിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ പഴനിയുടെ അത്രയും ആയിരം പടികളൊന്നുമില്ലെങ്കിലും ഇരുന്നൂറ്ററുപത് പടികളാണ് ഇതിനാകെ ഉള്ളത്. ഏം, ഇത് പടി കയറാൻ പറ്റാത്തവർ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ മുകളിലേക്ക് ഈ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വണ്ടി കയറും കേട്ടോ. അപ്പോൾ ഈ അമ്പലം ഒരു തമിഴ്നാട് ടച്ചിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ആലുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ തൃശ്ശൂർ ഏകദേശം മുകളിൽ നിന്ന് കാണാൻ പറ്റും. ആ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഒമ്പതര സമയത്താണ് വന്നത്. ഒമ്പതര സമയത്ത് നല്ല മഴ മഴയത്താണ് വന്നത്. ആ സമയത്ത് വന്ന് ഒരു പത്ത് മണി ആയപ്പോൾ തൊഴുതു. ഉം, കുഴപ്പമില്ല. അത്യാവശ്യം നല്ലൊരു അത്യാവശ്യം ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടെ ഒരു പത്ത് മണിയാകുമ്പോൾ കുറ പ്രസാദ കഞ്ഞി കൊടുക്കണ ചടങ്ങുണ്ട്. ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവുമെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പത്ത് മണിയാകുമ്പോൾ കഞ്ഞി കിട്ടും. നല്ല തിരിക്കഞ്ഞിയും അതിൻ്റെ ഒപ്പം ഒരു അച്ചാറും കുറച്ച് കറിയും ആണ് കിട്ടണത്.
ഇവിടെ എല്ലാ ദിവസവും ഈ പ്രസാദ സദ്യ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നവർ ഈ പത്ത് മണിയാകുമ്പോൾ ഈ പ്രസാദ കഞ്ഞി കഴിക്കാണ്ട് പോകരുത്. മസ്റ്റായിട്ട് എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. ചില പേര് അറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ പിന്നെ മുണ്ടനം ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പഴനിയുടെ അത്രയും ഒരു ഇതില്ലെങ്കിലും മുണ്ടനം ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നമ്മുടെ പഴനിക്ക് പോകാൻ പറ്റാത്തവർ ഇവിടെ ഇവിടെ വന്ന് വഴിപാടുകളൊക്കെ ചെയ്ത് പോവുക. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യുക. എന്തായാലും അടിപൊളി കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ബൈ.